Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
സപ്ലൈക്കോ 50-ാം വാർഷികം പ്രമാണിച്ച് മാവേലി സ്റ്റോറുകളിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും ആഘോഷം. ഷോപ്പിനുള്ളിൽ പേരിന് പോലും സാധനങ്ങളില്ലെങ്കിലും ജീവനക്കാർക്ക് ആഘോഷം നടത്താൻ മുകളിൽ നിന്ന് ഉത്തരവ് നൽകിയിരിക്കുകയാണ് സർക്കാർ. ആഘോഷം പൊടിപൊടിക്കുമ്പോഴും മാവേലി സ്റ്റോറിൽ ഉണക്കമുളകും ഉഴുന്നും മാത്രം. സപ്ലൈകോ 50 ഉൽപ്പന്നങ്ങൾക്ക് ഓഫർ വിലയിൽ വിൽപ്പന നടത്തുക. നോൺ സബ്സിഡി ഇനങ്ങൾക്ക് 10% വിലക്കിഴിവെന്നും വകുപ്പ് മന്ത്രി GR Anil. Offer ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെയായിരിക്കുമെന്നും പ്രഖ്യാപനം. 50-ാം വാർഷികം പ്രമാണിച്ച് സപ്ലൈകോ നടപ്പാക്കുന്ന 50-50 പദ്ധതിയുടെ ഭാഗമായാണ് വിലക്കിഴിവ്. 50 ദിവസത്തേക്കാണ് ഓഫർ. 50 ദിവസത്തേക്ക് നോൺ സബ്സിഡി സാധനങ്ങൾക്ക് നിലവിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ ലഭിക്കുന്നതിനേക്കാൾ 10% അധിക വിലക്കുറവിലാണ് സപ്ലൈകോ ഹാപ്പി ഹവേഴ്സ് ഫ്ലാഷ് സെയിൽ നൽകുമെന്ന പ്രഖ്യാപനം വന്നത്. എന്നാൽ വാർഷിക ദിനത്തിൽ മാവേലി സ്റ്റോറുകളുടെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. പൊതുവിപണിയെ നിലയ്ക്ക് നിർത്തിയിരുന്ന സപ്ലൈകോ പലപ്പോഴും സ്കൂളുകളിലേക്കും അംഗനവാടികളിലേക്കും വിതരണം ചെയ്യുന്ന അരിയുടെ ഗോഡൌൺ മാത്രമായി മാറിയിരിക്കുകയാണ്. ദിവസേന ആളുകൾ വരികയും സാധനങ്ങളില്ലെന്ന് അറിഞ്ഞ് തിരിച്ചു പോവുകയും ചെയ്യുന്ന ദുരവസ്ഥ. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും സർക്കാർ ഗംഭീരമായാണ് സപ്ലൈകോയുടെ 50-ാം വാർഷികം ആഘോഷിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷം അയ്യങ്കാളി ഹാളിൽ വെച്ച് ഇന്ന് രാവിലെ 11 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പലപ്പോഴും മാവേലി സ്റ്റോറിന്റെ സ്ഥിതി ദയനീയമാണ്. ഒരേ സമയം മുഴുവൻ സബ്സിഡി സാധനങ്ങളും ഉണ്ടായ കാലം തന്നെ ഗുണഭോക്താക്കൾക്ക് ഓർമ്മയില്ല. 13 ഇനങ്ങളാണ് സബ്സിഡി ഇനത്തിൽ മാവേലി സ്റ്റോറിൽ ഉണ്ടാവേണ്ടത്. അത് തന്നെ നേരത്തെ 15% വില കൂട്ടിയിരുന്നു. എന്നിരുന്നാലും പൊതുവിപണിയിലെ കത്തുന്ന വിലയ്ക്ക് കുറച്ച് ആശ്വാസം കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ജനങ്ങൾ. സാധനങ്ങൾ വന്നാൽ ജനങ്ങളുടെ നീണ്ട നിരയാണ് മാവേലി സ്റ്റോറിൽ ഉണ്ടാകാറ്. എന്നാൽ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ചൊവ്വാഴ്ച മാവേലി സ്റ്റോറിന്റെ പരിസരത്ത് ആരെയും കാണുന്നില്ല. അത്യാവശ്യം വേണ്ട അരി, പഞ്ചസാര, വെളിച്ചെണ്ണ, പരിപ്പ്, കടലകൾ തുടങ്ങിയ വസ്തുക്കൾ എന്ന് വരുമെന്ന് ആഘോഷരാവിൽ പോലും വെറും പ്രഖ്യാപനങ്ങൾ മാത്രമായി.
മാവേലിത്തെ അവസ്ഥ വളരെ ദയനീയമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ ഇടയ്ക്ക് സ്ഥിരമായിട്ട് ഇവിടെ മാവേലിയിൽ വരുന്ന ആളൊന്നുമല്ല, ഇടയ്ക്ക് ഞാൻ വരലുണ്ട്. അത് മിക്ക മാസത്തിലും ഒരു പ്രാവശ്യം ഇവിടെ നിന്ന് വന്ന് നോക്കും. ഇപ്പോൾ ഈ അടുത്ത് നാലാമത്തെ വരവാണ് ഞാൻ ഈ മാസത്തിൽ വരുന്നത്. കാരണം അരിൻ്റെ കാര്യം, അരിക്ക് വില കൂടുതലാണല്ല. ചന്തയും കരിഞ്ചന്തയും വാങ്ങുമ്പോൾ അരിക്ക് വളരെ വില കൂടുതലാണ്. അപ്പോൾ ഇവിടുന്ന് കിട്ടുമ്പോൾ ഇതിൻ്റെ മുമ്പൊക്കെ അങ്ങനെ കിട്ടിയിരുന്നു. അങ്ങനെ ആ അടിസ്ഥാനത്തിൽ വന്നതാണ്. ഇപ്പോൾ ഇന്നിവിടെ വന്നു നോക്കുമ്പോൾ ആകെ 2 സബ്സിഡി ആണുള്ളത്, ഉഴുന്നും മുളകും. മുളക് ഞാൻ ഇതിൻ്റെ മുമ്പ് 2-3 പ്രാവശ്യം കൊണ്ടുപോയിട്ട് അതവിടെ സ്റ്റോക്കുണ്ട്. കാരണം കിട്ടുമ്പോൾ ഇങ്ങനെ വാങ്ങലാണ്. അപ്പോൾ ഈ അവസ്ഥ തുടരൽ തുടങ്ങിയിട്ട് ഏകദേശം വർഷങ്ങളായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ ഇടയ്ക്ക് ബന്ധപ്പെടലുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ മാവേലിയിൽ വന്നതാണ്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ എന്നല്ല, പല സ്ഥലങ്ങളിലും ഈ കാർഡിയായിട്ട് ചെന്നാൽ കിട്ടുമല്ലോ. തുവ്വൂരും ഞാനൊരു പ്രാവശ്യം അങ്ങനെ പോയിട്ടുണ്ട്, അവിടെ ഒരാവശ്യത്തിന് പോകുമ്പോൾ. അപ്പോൾ എല്ലായിടത്തേയും അവസ്ഥ ഇതാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം വേണം. ഇല്ലെങ്കിൽ എന്താണ് ജനങ്ങളുടെ അവസ്ഥ? കരിഞ്ചന്തയിൽ എവിടെ പോയാലും, പലചരക്ക് പീടികയിൽ എവിടെ പോയാലും 45-ൻ്റെ മുകളിൽ ഉള്ള അരി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ താഴെയുള്ള അരികളൊക്കെ വളരെ മോശപ്പെട്ട അരികളാണ്. ആ എല്ലാ സാധനത്തിനും, മുളകിനായാലും ഉപ്പിനായാലും പഞ്ചസാരക്കായാലും പിന്നെ എണ്ണക്കും ഒക്കെ വില കൂടുതലാണ്. അപ്പോൾ ഇവിടെ ലാഭമുണ്ട് എന്ന് കരുതി ഒരുപാട് പട്ടിണി പാവങ്ങൾ ഇവിടെ വന്നു പോകുന്നുണ്ട്, ദിവസം വന്നു പോകുന്നുണ്ട്. ഇവിടുന്ന് വാങ്ങി ചേലായ ആളുകൾ ഇവിടേക്ക് തന്നെ വരുന്നുണ്ട്. പക്ഷേ സാധനം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.